നമസ്കാരം. ഇസ്രായേൽ സൈന്യം ഖത്തറിൽ നടത്തിയ ആക്രമണം, ഖത്തറിൽ ഈ ഹമാസിൻ്റെ നേതാക്കന്മാർ, ഹമാസിൻ്റെ നെഗോഷിയേറ്റേഴ്സ് താമസിച്ചുകൊണ്ടിരുന്ന ഒരു സർക്കാർ ബിൽഡിംഗ് കോംപ്ലക്സ്, ഇതിൽ തന്നെ ഒരു ആക്രമണം നടത്തുന്നു. 10ഓളം യുദ്ധവിമാനങ്ങൾ ആരുമറിയാതെ ഇസ്രായേലിൽ നിന്നും 1000 1700 കിലോമീറ്റർ താണ്ടി ഖത്തറിലെത്തുന്നു. അവർ 10 ബോംബുകൾ അവിടെ വർഷിക്കുന്നു. ആ കെട്ടിടം ഒന്നാകെ തകർക്കുന്നു. എന്നിട്ട് പോലും ഇസ്രായേൽ ഉദ്ദേശിച്ച ആളുകളൊന്നും കൊല്ലപ്പെട്ടില്ല എന്നുള്ളതാണ്. തീർച്ചയായും അവിടെ വിവരങ്ങൾ ചോർന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഈ 10 ബോംബുകൾ ഒരു കെട്ടിടത്തിന് മീതെ വർഷിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ ആരും രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യവുമില്ല. പക്ഷേ ഹമാസിൻ്റെ ഇസ്രായേൽ ഉദ്ദേശിച്ച ആരും തന്നെ കൊല്ലപ്പെട്ടു എന്ന് തെളിയിക്കാൻ ഇതുവരെ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഹമാസിൻ്റെ ഏതാനും ചില നേതാക്കന്മാരും മറ്റുമൊക്കെ അവിടെ മരിച്ചിട്ടുണ്ട്. 6 പേർ മാത്രമാണ് അവിടെ മരിച്ചത്. പക്ഷേ ഈ 6 പേരിൽ ഒരാൾ ഖത്തറിൻ്റെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനാണ്. 5 പേരെ മാത്രമാണ് കൊല്ലാൻ കഴിഞ്ഞത്. പക്ഷേ കീ നെഗോഷിയേറ്റേഴ്സ്, ഖത്തറിൻ്റെ ഈ ഹമാസിൻ്റെ ഏറ്റവും മുകളിലെ ഉന്നത നേതാക്കന്മാർ, അവരെ കൊല്ലാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. വിവരം ചോർത്തിയത് ആര് എന്ന ചോദ്യം ഇപ്പോൾ വലിയ രീതിയിൽ ഉയരുകയാണ്. അത് ഇന്നത്തെ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ അത് ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് എപ്പോഴും ഇസ്രായേലിനെതിരായിട്ടുള്ള ശക്തികൾ, ഇസ്രായേലിനെ ആക്രമിക്കുന്ന ശക്തികളെ ഇല്ലാതാക്കാൻ മുന്നിട്ടിറങ്ങുന്നത് മൊസാദാണ്. മൊസാദ് ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ഇസ്രായേലിൻ്റെ ശത്രുക്കളെ കൊന്നിട്ടേ തിരിച്ചു വരൂ എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഒരു രഹസ്യാന്വേഷണ ഏജൻസിയാണ്. പക്ഷേ ഖത്തറിൽ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്താൻ മൊസാദിൻ്റെ യാതൊരുവിധ അനുമതിയും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ ഇങ്ങനെ ഒരു ആക്രമണം നടത്തണമെന്നും ഖത്തറിൽ തമ്പടിച്ചിട്ടുള്ള ഹമാസിൻ്റെ നെഗോഷിയേറ്റേഴ്സിനെ ഉടൻ വകവരുത്തണമെന്ന് ഇവരോട് ആവശ്യപ്പെടുന്നു. അതായത് മൊസാദിനോട് ആവശ്യപ്പെടുന്നു. പക്ഷേ മൊസാദ് അത് സ്വീകരിക്കുന്നില്ല. ഖത്തറിൽ അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തുന്നത് ശരിയല്ല. കാരണം ഖത്തർ ഒരു പൊന്മുട്ടയിടുന്ന താറാവാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഖത്തറിൽ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്താൻ പാടില്ല എന്നൊരു നിലപാടായിരുന്നു മൊസാദിൻ്റേത്. പക്ഷേ പ്രധാനമന്ത്രി നെതന്യാഹുവിന് എങ്ങനെയും ഈ ഓപ്പറേഷൻ നടത്തിയേ മതിയാവുകയുള്ളൂ. അവിടെ ആദ്യം മൊസാദിനോട് അദ്ദേഹം ഉപദേശിച്ചത്, ഈ മൊസാദിൻ്റെ ആളുകൾ അവിടെ പോയിട്ട് രഹസ്യമായി ഇവരെ കൊല്ലുക, അതായത് ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന രീതിയിലാണ് ഖത്തറിനെ പോലെയുള്ള ഒരു സൗഹൃദ രാഷ്ട്രത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ല, അതുകൊണ്ട് തന്നെ മൊസാദ് രഹസ്യമായി ഓപ്പറേഷൻ നടത്തണം എന്നാണ് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത്. പക്ഷേ മൊസാദ് അതിന് തയ്യാറായില്ല. ഇസ്രായേലിൻ്റെ സേനാധിപതിയും സേനാ മേധാവിയും അതിന് തയ്യാറായില്ല എന്നുള്ളതാണ്. പിന്നീട് ഈ നെതന്യാഹു, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം, കടുംപിടുത്തപ്രകാരം രാജ്യത്ത് തന്നെയുള്ള ഇൻറ്റേർണൽ ഏജൻസിയാണ്, ഒരു ഇൻറ്റേർണൽ രഹസ്യാന്വേഷണ ഏജൻസിയാണ് ഈ ഓപ്പറേഷൻ നടത്തിയത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഖത്തറുമായിട്ടുള്ള നല്ല ബന്ധം ഇല്ലാതാക്കുക എന്ന ഒരു പ്രവൃത്തിക്ക് മൊസാദ് ഒരു കാരണവശാലും കൂട്ടുനിന്നില്ല. ഇസ്രായേലിൻ്റെ സൈന്യവും അതിൽ നിന്ന് പിന്മാറി. പക്ഷേ പ്രധാനമന്ത്രി നെതന്യാഹു അക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഓപ്പറേഷൻ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ ചോർന്നിരുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, നമുക്കറിയാം, അമേരിക്ക ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങൾക്ക് Qatar, Saudi Arabia, Bahrain, UAE ഇങ്ങനെയുള്ള ഗൾഫ് രാജ്യങ്ങൾ, ആ ഗൾഫ് രാജ്യങ്ങളെല്ലാം പ്രധാനപ്പെട്ട എണ്ണ ഉൽപ്പാദക രാജ്യങ്ങൾ കൂടിയാണ്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് ഊർജം എത്തിക്കുന്ന ഒരു മേഖല കൂടിയാണത്. അതുകൊണ്ട് തന്നെ ആ മേഖലയുടെ സംരക്ഷണം വളരെ പ്രധാനമാണ്. ആ മേഖലയുടെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നതാകട്ടെ അമേരിക്കൻ പട്ടാളമാണ്. അമേരിക്കൻ പട്ടാളം നിങ്ങൾക്കെല്ലാവർക്കും സുരക്ഷ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പല ഭാഗങ്ങളിലും ബേസുകൾ നിർമ്മിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഗൾഫ് മേഖലയെ മുഴുവൻ സുരക്ഷ ക്രോഡീകരിക്കുന്ന ഒരു കമാൻഡ് സെൻറ്റർ ഉള്ളത് ഖത്തറിലാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളെല്ലാം സമാധാനമായി ഉറങ്ങുന്നത് അമേരിക്കൻ സേന അവിടെ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ അമേരിക്കൻ സേന അവിടെ ഉള്ളപ്പോൾ തന്നെ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഖത്തറിന് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഈ ഞങ്ങളിൽ നിന്ന് വർഷം തോറും കോടിക്കണക്കിന് ഡോളർ കൈപ്പറ്റിക്കൊണ്ട് എന്തിനാണ് ഈ സുരക്ഷയൊക്കെ പ്രദാനം ചെയ്യുന്നത് എന്ന ചോദ്യം അമേരിക്കയ്ക്ക് നേരെ ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ചോദിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിൻ്റെ ആക്രമണ പദ്ധതി ഖത്തറിനും ഹമാസിനുമൊക്കെ അമേരിക്ക ചോർത്തിക്കൊടുത്തിരിക്കാം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതനുസരിച്ച് ഇസ്രായേൽ ലക്ഷ്യമിടുന്ന ഹമാസിൻ്റെ നേതാക്കളെ അവിടെ നിന്ന് മാറ്റുന്നു. പക്ഷേ മുഴുവൻ ആളുകളെയും അവിടെ നിന്ന് മാറ്റുന്നതിന് മുമ്പ് ഇസ്രായേലിൻ്റെ ആക്രമണം ഖത്തറിൽ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സത്യത്തിൽ ഇത് മൊസാദോ ഇസ്രായേൽ സൈന്യമോ ആഗ്രഹിച്ചിരുന്ന ഒരാക്രമണമായിരുന്നില്ല. ഇത് പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ മാത്രം തീരുമാനമായിരുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ വിവരം ശരിയാണെങ്കിൽ തീർച്ചയായും ഇസ്രായേലിനുള്ളിൽ രണ്ടഭിപ്രായം ഉയരാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി നെതന്യാഹു എപ്പോഴും ചിന്തിക്കുന്നത് തങ്ങളുടെ ഈ ബന്ദികൾ അവർ ഹമാസ് കൈയടക്കി വച്ചിരിക്കുകയാണ്, നെഗോസിയേഷൻസ് അല്ലെങ്കിൽ ചർച്ചകൾ ധാരാളം നടന്നു കഴിഞ്ഞു. പക്ഷേ ആ ചർച്ചകളിലൊന്നും തന്നെ ബന്ദികളെ വിട്ടയക്കാനുള്ള, പൂർണ്ണമായും വിട്ടയക്കാനുള്ള യാതൊരു കരാറുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തീരുമാനമോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ആക്രമണം മാത്രമാണ് വഴി എന്ന ഒരു നിലപാടാണ് പ്രധാനമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇസ്രായേലിൻ്റെ ആക്രമണം ഒരു തിരിച്ചടിയായി. അമേരിക്ക നൽകുന്ന സംരക്ഷണം അത് ചോദ്യചിഹ്നമായി ഉയരുന്നു. മാത്രമല്ല, ഇസ്രായേലിന് അവർ ഉദ്ദേശിച്ച ആളുകളെ ഈ ആക്രമണത്തിലൂടെ വധിക്കാനും സാധിച്ചില്ല. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.